എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനമാണ് The Wire. Siddharth വരദരാജനാണ് അതിൻ്റെ പ്രധാനപ്പെട്ട എഡിറ്റർ. നമ്മുടെ മലയാളത്തിലടക്കം ഇന്ത്യയിലുള്ള പല ദൃശ്യ പ്രിൻ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ The Wire കൊണ്ടുവരുന്ന സ്റ്റോറീസ് എല്ലാം അതീവ പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുക്കാറുമുണ്ട്. ഇവരുടെ രാഷ്ട്രീയം പ്രകടമായും ബി ജെ പി വിരുദ്ധ, വലതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് എന്ന രീതിയിലത്തേക്ക് ആക്ഷേപിക്കപ്പെടാറുണ്ട്. ആ രീതിയിലുള്ള പല സ്റ്റോറികളും നമ്മളിതിലൊക്കെ തന്നെ കണ്ടിട്ടുള്ളതുമാണ്. നിങ്ങൾ ബി ജെ പി വിരുദ്ധരാകുന്നത് കൊണ്ടോ വലതുപക്ഷ വിരുദ്ധരാകുന്നത് കൊണ്ടോ യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. പക്ഷേ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ തന്നെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ ഭാഗമായി നിങ്ങൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ, ആധികാരികമായി ഡേറ്റ സഹിതം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ തന്നെ ആധികാരികത ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ആധികാരികമാണ് എന്ന് പറഞ്ഞാൽ പോരാ, മറിച്ച് ഇത് വായിക്കുന്ന ഒരാളിന് അത് കൃത്യമായി വെരിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള സോഴ്സുകൾ നിങ്ങളുടെ വാർത്തകളുടെ ക്രെഡിബിലിറ്റി സത്യത്തിൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള സോഴ്സുകളൊന്നും തന്നെ കോട്ട് ചെയ്യാതെയാണ് പലരും മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ് The Wire. നമ്മളെല്ലാവരും തന്നെ കണ്ട ഒരു വാർത്തയാണ്. പലപ്പോഴും പല ആൾക്കാരും എൻ്റെ പോസ്റ്റിലൊക്കെ തന്നെ ഫേസ്ബുക്കിൽ വന്ന് കമൻറ്റായിട്ടൊക്കെ തന്നെ ഇതിനെപ്പറ്റി ഇട്ടതിന് ശേഷം ദാ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിൽ പ്രതികരിക്കാത്തത്, ബി ജെ പി പ്രതിരോധത്തിലായതുകൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്ന വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ അവിടെ എണ്ണി എന്നുള്ളതാണ് ദ വയറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. അത് ഒന്നോ രണ്ടോ വോട്ടുകളല്ല, മറിച്ച് അഞ്ച് ലക്ഷം വോട്ടുകളാണ് കൂടുതലായിട്ട് അവിടെ എണ്ണി തീർത്തത്. ഇതോടുകൂടി വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്ന ആൾക്കാരെല്ലാവരും തന്നെ വർദ്ധിത വീര്യത്തോടുകൂടി നമ്മൾ പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണം, ഇലക്ഷൻസ് എല്ലാം തന്നെ റിഗ്ഡാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെയും അതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള ഒരു അവിശുദ്ധമായിട്ടുള്ള ബാന്ധവത്തെയും ഒക്കെ കുറിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുമുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വാർത്ത ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ നാട്ടിലുള്ള മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ റിപ്പോർട്ടിനെ ആധികാരികമാണ് എന്ന രീതിയിലത്തേക്ക് സമീപിച്ചുകൊണ്ട് അതിനെ വാർത്തയാക്കി. എന്നാൽ വാർത്തയാക്കിയ ആരും തന്നെ ഇതിൻ്റെ വസ്തുതകൾ വെരിഫൈ ചെയ്യാനായിട്ട് ശ്രമിച്ചില്ല. വാർത്ത ആസ്ക്രൈബ് ചെയ്യുന്നത് ദ വയറിനായതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമില്ല എന്ന് പലരും ചിന്തിച്ചിരിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തന്നെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആധികാരികമായി കൃത്യമായിട്ടുള്ള ഡേറ്റ സഹിതം ഈ വാർത്ത തെറ്റാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത തെറ്റാണ് എന്ന് തെളിയിക്കുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ചില കാരണങ്ങൾ എണ്ണമിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ വിശദീകരണത്തിനോടൊപ്പം തന്നെ ഇത് അതീവ പ്രാധാന്യത്തോടു കൂടി തന്നെ ദ വയറും മറ്റു മാധ്യമങ്ങളുമെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കരുതുന്നത് എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പറയുന്ന രീതിയിലത്തേക്ക് ഈ വാർത്തയെ അല്ലെങ്കിൽ ഈ തിരുത്തലിനെ കൊടുക്കാനായിട്ട് the wire ഉൾപ്പെടെയുള്ള മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളും തയ്യാറായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി വിരുദ്ധതയോ വലതുപക്ഷ വിരുദ്ധതയോ പറയുന്നതിലൊന്നും തന്നെ പ്രശ്നമില്ല. ആ രീതിയിലുള്ള രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതിനോ അതിൻ്റെ പേരിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നതിനോ ഒന്നും തന്നെ പ്രശ്നമില്ല. പക്ഷേ പറയുന്ന വസ്തുതകൾ ആധികാരികമായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ നടന്നിരുന്ന സംഭവം എന്താണ്? പ്രധാനപ്പെട്ട ആരോപണം മഹാരാഷ്ട്രയിൽ പോൾ ചെയ്യപ്പെട്ടതിനേക്കാൾ അഞ്ച് ലക്ഷം കൂടുതൽ വോട്ടുകൾ അവിടെ കൗണ്ടിങ്ങിൻ്റെ ഭാഗമായി എണ്ണിത്തീർത്തു എന്നാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കൃത്യമായ കണക്കുകളോട് പറയുന്നു, അവിടെ അഞ്ച് ലക്ഷത്തിലധികം പോസ്റ്റൽ ബാലറ്റുകൾ ഉണ്ടായിരുന്നു. The wire total Paul ചെയ്തിരിക്കുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ പോൾ ചെയ്തിരിക്കുന്ന വോട്ടുകൾ മാത്രമാണ്. അതിൽ പോൾ ചെയ്യപ്പെടാത്ത പോസ്റ്റൽ ബാലറ്റുകളെ അവർ പൂർണ്ണമായിട്ടും തമസ്കരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തെറ്റായിട്ടുള്ള ഒരു കണക്ക് കൊടുത്തത്. കാരണം കൗണ്ട് ചെയ്യുന്ന സമയത്ത് പോസ്റ്റൽ ബാലറ്റുകളും എണ്ണും ഇ വി എമ്മിലുള്ള വോട്ടും എണ്ണും. അപ്പോൾ ടോട്ടൽ കൗണ്ട് എന്ന് പറയുന്നത് postal ballot plus E V M കൗണ്ടാണ്. പക്ഷേ അതിനെ പരിഗണിക്കാതെ ഇ വി എമ്മിൽ നിന്ന് വന്നിരിക്കുന്ന കണക്ക് മാത്രമാണ് അവിടെ പോൾ ചെയ്തിരിക്കുന്ന ആകെ വോട്ടുകൾ എന്ന നിലയ്ക്ക് ഒരു തെറ്റായിട്ടുള്ള ധാരണയുടെ പുറത്താണ് the wire ഈ ഒരു റിപ്പോർട്ടുമായി വന്നത്. അതല്ല എങ്കിൽ അതിനെ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാവകാശം അവരെടുത്തില്ല എന്ന് പറയാം. അതിൻ്റെ കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയാണ് പറയുന്നത്. മഹാരാഷ്ട്രയിലുള്ള ഇരുന്നൂറ്റി എൺപത്തി എട്ട് അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. അവിടെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വാലിഡായിട്ടുള്ള പോസ്റ്റൽ ബാലറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ അവിടെ പോൾ ചെയ്തിരിക്കുന്ന വോട്ടുകൾ ആറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപതാണ്. അതിൽ പോസ്റ്റൽ ബാലറ്റ് കൂടാതെയുള്ളത് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൂടി ചേർക്കുമ്പോൾ ആകെയുള്ള പോൾ ചെയ്തിരിക്കുന്ന വോട്ടായിട്ടുള്ള ആറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത് വോട്ട് എന്നത് കൃത്യമായിട്ട് കിട്ടുന്നു എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതോടുകൂടി ദ വയറിൻ്റെ ആ ഒരു റിപ്പോർട്ട് പൊട്ടിത്തകർന്ന് വീണിരിക്കുകയാണ്. ഇനി മൊത്തത്തിൽ എണ്ണിയിരിക്കുന്ന വോട്ടുകളുടെ കണക്ക് കൂടി ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊരു സംശയമുണ്ടാകാം, ആകെ പോൾ ചെയ്തിരിക്കുന്ന വോട്ടും ആകെ എണ്ണിയിരിക്കുന്ന വോട്ടും തുല്യമല്ലേ എന്ന്. അതങ്ങനെയല്ല. കാരണം ഇവിടെ ആകെ പോൾ ചെയ്തിരിക്കുന്ന വോട്ട് ആറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപതാണ് എങ്കിൽ അവിടെ ആകെ കൗണ്ട് ചെയ്തിരിക്കുന്ന വോട്ട് ആറ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് മാത്രമാണ്. അതായത് പോൾ ചെയ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ വോട്ട് കൗണ്ട് ചെയ്തു എന്നല്ല പറയേണ്ടത്, പോൾ ചെയ്തതിനേക്കാൾ കുറച്ച് വോട്ടുകൾ മാത്രമാണ് കൗണ്ട് ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഉള്ള എല്ലാ അഭ്യൂഹങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണങ്ങളും അക്കമിട്ട് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം ഇങ്ങനെയാണ്. മോക്ക് പോൾ ഡേറ്റ പലപ്പോഴും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ഉണ്ടാകാം. അത് നീക്കം ചെയ്തതിന് ശേഷം വേണം പോളിംഗ് ആരംഭിക്കാൻ. എന്നാൽ മോക്ക് പോൾ ഡേറ്റ നീക്കം ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അതും കൂടി ടോട്ടൽ വോട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഇ വി എമ്മിൽ രജിസ്റ്റർ ആകും. അങ്ങനെയുള്ളപ്പോൾ തർക്കമുണ്ടാകും. ആ തർക്കമുണ്ടാകുന്ന സമയത്ത് അതിനെ കൗണ്ട് ചെയ്യാനായിട്ട് തയ്യാറാവില്ല.
അങ്ങനെ കൗണ്ട് ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ അത് പിന്നീട് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം അത് ഇലക്ഷൻ റിസൾട്ടിനെ സ്വാധീനിക്കത്തക്ക രീതിയിലത്തേക്കുള്ള ഒരു നമ്പർ ഓഫ് വോട്ട്സ് അത്തരത്തിലുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കും. അതില്ല എങ്കിൽ പിന്നീട് അത് കൗണ്ട് ചെയ്യാനായിട്ട് പോവുകയില്ല. അതല്ലാത്ത സ്ഥലത്താണ് പലപ്പോഴും റീപോളിംഗ് ഒക്കെ തന്നെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മോക്ക് പോൾ ഡേറ്റ നീക്കം ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള എല്ലാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലുമുള്ള വോട്ടുകൾ കൗണ്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ടോട്ടലി പോൾ ചെയ്തിരിക്കുന്ന വോട്ടിനേക്കാൾ കുറച്ച് വോട്ടുകൾ മാത്രമാണ് അവിടെ കൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല കാര്യം, മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിങ്ങനെയാണ്: കൺട്രോൾ യൂണിറ്റിൽ റിസൾട്ട് തെളിയാതിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിയിട്ടില്ല. അപ്പോൾ കൺട്രോൾ യൂണിറ്റിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ, സാങ്കേതികമായിട്ടുള്ള ഒരു തകരാറുണ്ടെങ്കിൽ, അവിടെ റിസൾട്ട് തെളിഞ്ഞ് കാണുന്നില്ല എങ്കിൽ അത്തരത്തിലുള്ള വോട്ടുകളും അവിടെ എണ്ണിയിട്ടില്ല. അതുകൊണ്ട് വീണ്ടും കൗണ്ട് ചെയ്തിരിക്കുന്ന വോട്ടുകളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുക, അല്ലാതെ കൂടുകയില്ല. ഇനി മറ്റ് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. അതിങ്ങനെയാണ്: ക്ലറിക്കലായിട്ടുള്ള എററുകൾ, ടൈപ്പിംഗ് എററുകൾ ഇവ മൂലം ഫോം സെവൻറ്റീൻ സിയിലെ വിവരങ്ങൾ വോട്ടിംഗ് മെഷീനിലെ വിവരങ്ങളുമായി പൊരുത്തപ്പെടാതെ വന്നിരിക്കുന്ന ആ വോട്ടുകളും എണ്ണിയിട്ടില്ല. അത്തരത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വന്നിരിക്കുന്ന വോട്ടുകൾ എണ്ണിയിട്ടില്ല. ഒപ്പം ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വോട്ടുകളും ഈ കൗണ്ടിൽ അവർ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആകെ പോൾ ചെയ്തിരിക്കുന്ന വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകളല്ല അവിടെ കൗണ്ട് ചെയ്തിരിക്കുന്നത്, മറിച്ച് ആകെ പോൾ ചെയ്തിരിക്കുന്നതിനേക്കാൾ കുറച്ച് വോട്ടുകൾ മാത്രമാണ് അവിടെ കൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷൻ കമ്മീഷൻ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം ഈ the wire ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഫാക്ട് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതേ പ്രാധാന്യത്തോടു കൂടി ഈ തിരുത്തലും കൊടുക്കണം എന്നുള്ളതാണ്. എന്നാൽ the wire ചെയ്തിരിക്കുന്നത് അവരുടെ തലക്കെട്ടിൽ കുറച്ച് ഭേദഗതികൾ വരുത്തി, അതിനുശേഷം ആ വാർത്ത അതേപോലെ തന്നെ റീറ്റെയിൻ ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൊരു ഭാഗത്ത് ഏതാനും വരികൾ കൂട്ടിച്ചേർത്തു. അത് എഡിറ്റേഴ്സ് not എന്നെഴുതിയിട്ടാണ് അതിലിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: An earlier version of this report did not account for the postal votes cast. അതായത് നേരത്തെ ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ പോസ്റ്റൽ വോട്ടുകളെ പറ്റി പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. The story was later updated with correct calculations. പിന്നീട് കൃത്യമായിട്ടുള്ള കാൽക്കുലേഷനോടുകൂടി ഈ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. The initial error is regretted. ആദ്യം ഇത്തരത്തിലുള്ള ഒരു തെറ്റുണ്ടായതിൽ ഖേദിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ ഒരു തിരുത്ത് വന്നതോടുകൂടി, ഈ ഒരു വാർത്തയിൽ ഇവരൊരു ക്ഷമാപണം നടത്തിയതോടുകൂടി സത്യത്തിൽ ഈ വാർത്തയുടെ പ്രാധാന്യം അവിടെ വെച്ച് തീരുകയാണ്. എന്നാൽ എന്തെങ്കിലും ഈഗോയുടെ പേരിലാണോ എന്നറിയില്ല, തങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ഒരു വാർത്ത ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതിന് നിർവ്യാജം ഖേദപ്രകടനം നടത്തുന്നതിനും ഇലക്ഷൻ കമ്മീഷനോട് മാപ്പ് പറയുന്നതിനും ഇവിടെ the wire തയ്യാറാകണമായിരുന്നു. അതിനവർ തയ്യാറായിട്ടില്ല. ഇലക്ഷൻ പ്രോസസ്സ് എന്താണ് എന്നോ, എങ്ങനെയാണ് വോട്ടുകൾ കൗണ്ട് ചെയ്യുന്നത് എന്നോ, ഏതൊക്കെ തരത്തിൽ അവിടെ വോട്ട് എത്താമെന്നോ, അതിൽ എങ്ങനെയാണ് മൊത്തത്തിൽ പോൾ ചെയ്തിരിക്കുന്ന വോട്ടുകളുടെ എണ്ണം, കൗണ്ട് ചെയ്തിരിക്കുന്ന വോട്ടുകളുടെ എണ്ണം, ഇതൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് എന്നും, എന്ത് സാഹചര്യത്തിലാണ് ഏതെങ്കിലും വോട്ടുകൾ എണ്ണാതെ പോയിട്ടുണ്ട് എങ്കിൽ അത് എണ്ണാതിരിക്കാനുള്ള കാരണം എന്താണ് എന്നും, ഇനി അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ റീപോളിങ്ങോ റീകൗണ്ടിങ്ങോ ആവശ്യമായി വന്നാൽ അത് ഏതൊക്കെ സാഹചര്യത്തിലാണ് എന്നൊന്നും തന്നെ മനസ്സിലാക്കാതെ ഇവർ ഈ രീതിയിലത്തേക്കുള്ള ഒരു റിപ്പോർട്ടിംഗ് നടത്തിയതിന് ശേഷം ഇന്ത്യയിലുള്ള മറ്റു മാധ്യമങ്ങളെല്ലാം അവരെ ഉദ്ധരിച്ചുകൊണ്ട് അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ തുല്യ പ്രാധാന്യത്തോടുകൂടി ഈ വാർത്തയിൽ തെറ്റുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ആൾക്കാരോട് പറയുന്നതിന് വേണ്ടിയിട്ടോ അതിൽ ക്ഷമാപണം നടത്തുന്നതിന് വേണ്ടിയിട്ടോ പല മാധ്യമ സ്ഥാപനങ്ങളും തയ്യാറായിട്ടില്ല. The wire തന്നെ ഈ രീതിയിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ക്ഷമാപണം മാത്രമാണ് അവരും കൊടുത്തിരിക്കുന്നത്. അത് തുല്യ പ്രാധാന്യത്തോടു കൂടി എന്ന് പറയാൻ പോലും കഴിയില്ല. ഇതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡാമേജ് ഒന്നാമത് തന്നെ അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. അതായത് പോൾ ചെയ്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ അവിടെ എണ്ണി എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ പ്രശ്നമാണ് എന്ന നിലയ്ക്കുള്ള ചർച്ചയാണ് സജീവമാവുക. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതിനോടകം തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബാലറ്റ് തന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പോൾ ചെയ്തതിനേക്കാൾ അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ അവിടെ കൗണ്ട് ചെയ്തിട്ടുള്ളതായിട്ടും അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് ഒരു ലാൻഡ് സ്ലൈഡ് വിജയമുണ്ടായത് തുടങ്ങിയ രീതിയിലത്തേക്കുള്ള സ്റ്റോറികൾക്കാണ് ഇത് ബലം നൽകിയത്. ഇതിൽ കൃത്യമായ രീതിയിലുള്ള തിരുത്തലുകൾ നൽകാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും ഈ സ്റ്റോറിയിൽ വിശ്വസിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന കാര്യവും ഒരു വസ്തുതയാണ്. കാരണം the wire വായിക്കുന്ന ആൾക്കാർ മാത്രമല്ല, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇതേ വാർത്ത തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മറ്റു മാധ്യമങ്ങളും ഈ രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണത്തിനാണ് നേതൃത്വം നൽകിയിരിക്കുന്നത്. രണ്ടാമത്, ഇത് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരുന്ന പാർട്ടിക്കാണ്. കാരണം അവരുടേത് ഒരു വലിയ ലാൻഡ് സ്ലൈഡ് വിജയമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സഹായം, ഒപ്പം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലുള്ള തിരിമറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊണ്ടാണ് അവർ ജയിച്ചത് എന്ന രീതിയിലത്തേക്കുള്ള ഒരാക്ഷേപത്തിന് അവർ പാത്രമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്ര ഗുരുതരമായിട്ടുള്ള ജനാധിപത്യ വ്യവസ്ഥയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലത്തേക്കുള്ള ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന സ്ഥാപനങ്ങൾ കേവലം ഒരു ഖേദപ്രകടനം നടത്തി രക്ഷപ്പെടുക എന്നതിനപ്പുറത്തേക്ക് ഇവർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതിനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. കാരണം കേവലം ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നതിലുപരിയായിട്ട് ഇത് ഇവിടെയുള്ള ജനാധിപത്യ പ്രക്രിയയിലുള്ള വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് കാരണമായി എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ദ വയറിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം. പക്ഷേ ഈ നാട് നമ്മുടേതായതുകൊണ്ട് തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വലിയ വില നൽകുന്നത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കാനായിട്ട് മാധ്യമ കൂട്ടായ്മകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ഒരുപക്ഷെ കേന്ദ്ര സർക്കാരും ഈ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള നടപടികൾക്ക് തുനിയാൻ സാധ്യതയില്ല. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും അങ്ങനെ എന്തെങ്കിലും പോകുമെന്ന് കരുതാനും വയ്യ. അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷം ഇതേപോലെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ ഇനിയും പ്രസിദ്ധീകരിക്കാൻ കാരണമാകും. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് സീൽ ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെല്ലാം തന്നെ പാർട്ടി ഓഫീസുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിച്ചു, അതിനെ നാട്ടുകാർ തടഞ്ഞു തുടങ്ങിയ രീതിയിലുള്ള വ്യാജ വാർത്തകളൊക്കെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്. അതൊന്നും തന്നെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളല്ല എന്നുള്ളതിൻ്റെ വസ്തുത പുറത്തു വന്നതിന് ശേഷവും അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആദ്യം ഈ വ്യാജ വാർത്ത കൊടുത്ത പല മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. ഇതെല്ലാം തന്നെ തുരങ്കം വയ്ക്കുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയാണ്. അതുകൊണ്ട് അത് സംരക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണകൂടം അടിയന്തരമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതുണ്ടാകും എന്നുള്ള പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.